അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ നേതൃത്വത്തിൽ യോഗദിന സന്ദേശ വിളംബര ജാഥ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൻ തയ്യാലക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ജെ ജിജോ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Jinesh J Menon, panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഭാഗ്യവതി ചന്ദ്രൻ, വാർഡംഗം P K Sekharan, Ayush health and wellness സെന്ററിലെ യോഗ ഇൻസ്ട്രക്ടർ കെ നീതുമോൾ എന്നിവർ സന്നിഹിതരായി.